ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. മിസ്റ്റിക് ഫാഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി കുർത്തീസുമായിട്ടാണ്. ഒന്ന് പാനൽ കട്ടിൽ വന്നിരിക്കുന്ന കുർത്തീസും രണ്ടാമതായിട്ട് വരുന്നത് ഹാൻഡ് വർക്ക് കുർത്തീസുമാണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടുവരാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇതാണ്. ഇതിൽ ചെസ്റ്റ് പോർഷനിൽ അതേ പാച്ച് വർക്ക് തന്നെയാണ് നമ്മുടെ സ്ലീവിന്റെ എൻഡിലും വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. വിത്ത് ലൈനിങ് ആണ്. പാനൽ കട്ടാണ്. പാനൽ കട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. വിത്തൗട്ട് സ്ലീ വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായി ടൈയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസ് വ്യൂ വന്നിരിക്കുന്നത് ഇതാണ്. ചെസ്റ്റ് പോർഷനിലെ അതേ പാച്ച് വർക്കാണ് സ്ലീവിന്റെ എൻഡിലും വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് സൈസിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L. Next വന്നിരിക്കുന്നത് ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് ആണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ പാച്ച് വർക്ക് വന്നിട്ട് മെറൂൺ ഷെയ്ഡിലാണ് പാച്ച് വർക്ക് വന്നിരിക്കുന്നത്. അതിന് ബീഡ്സ് വർക്കും മിറർ വർക്കും വന്നിട്ടുണ്ട്. അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡി ഫുള്ളായിട്ടൊരു സിൽവർ കളറിൽ ലൈൻ പോന്നിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡിലാണ്. പീച്ചും ബ്ലാക്കും കൂടെ ചേർന്ന ഷെയ്ഡാണ്. ഇതിന്റെ പാച്ച് വർക്ക് വന്നിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിലും അതുപോലെ സ്ലീവിന്റെ എൻഡില് അതേ പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. മിറർ വർക്കും ബീഡ്സ് വർക്കും.
ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിസ്ത ഗ്രേഡ് ഷെയ്ഡിലാണ്. പാച്ച് വർക്ക് വന്നിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ. അതിന്റെ സ്ലീവിന്റെ എൻഡിൽ ബ്ലാക്ക് പാച്ച് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോഡി മൊത്തമായിട്ട് ഒരു സിൽവർ കളറിൽ ലൈൻസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L തന്നെയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്യുക. Thank.